എനിക്ക് ജാനിയോട് സംസാരിക്കണം. അവളോട് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അയാൾ എൻ്റെ മനസ്സിലേക്ക് നിറച്ചുവെച്ച തെറ്റിദ്ധാരണകൾ മൂലമാണ്. ഇപ്പോൾ ഏതാണ് തെറ്റെന്നും ഏതാണ് ശരിയെന്നും എനിക്കറിയാം. പക്ഷേ സമയം വൈകിപ്പോയോ എന്ന സംശയം. അച്ഛൻ പുതിയ തീരുമാനങ്ങളും എടുത്തിരിക്കുകയാണല്ലോ. തൻ്റെ വിഷമങ്ങൾ ഇറക്കി വെക്കുകയാണ് വിഷ്ണു. എന്തു തന്നെ പറഞ്ഞാലും ഏട്ടൻ ഏട്ടത്തിയോട് ചെയ്തതൊക്കെ പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഏട്ടത്തിക്ക് ഈയൊരവസ്ഥ വരാൻ പോലും ഒരു പരിധിവരെ ഏട്ടനും കാരണക്കാരനാണ്. വാക്കുകൾ കൊണ്ട് ഏട്ടൻ വേദനിപ്പിക്കുമ്പോൾ കേട്ടു നിൽക്കുന്ന ഞങ്ങളുടെ പോലും നെഞ്ചു വേദനിച്ചിരുന്നു. അപ്പോൾ ഏട്ടത്തിയുടേത് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ജനിച്ച നാൾ തൊട്ട് അതിന് കഷ്ടകാലമാണ്. കഴിഞ്ഞ ദിവസം വന്നവനെ കൊണ്ട് ഏട്ടത്തിക്ക് മനസമാധാനത്തോടെ ഉറങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ല. പേടിയോടെയാണ് ഏട്ടത്തി ഓരോ ദിനങ്ങളും കഴിച്ചുകൂട്ടിയത്. എന്നിട്ടും നല്ലൊരു ജീവിതത്തിനായി ഇവിടേക്ക് വന്നപ്പോഴോ? അവിടെ അനുഭവിച്ചതിൻ്റെ പത്തിരട്ടി വേദനയാണ് ഏട്ടൻ നൽകിയത്. പിന്നെ അച്ഛൻ ഇങ്ങനെയൊരു തീരുമാനമെടുക്കാതിരിക്കുമോ? മനു ചോദ്യത്തോടെയും അമർഷത്തോടെയും വിഷ്ണുവിനെ നോക്കി. ഒരുപാട് ദേഷ്യം തോന്നിയിരുന്നു അവന് അവൻ്റെ ഏട്ടനോട്. ഒരു പെണ്ണിനോടും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് ഏട്ടൻ ഏട്ടത്തിയോട് പറഞ്ഞതെന്ന് അവനറിയാം. ആ പുച്ഛം മനുവിൻ്റെ മുഖത്തുമുണ്ട്. എനിക്കറിയാം ഞാൻ ചെയ്തതും പറഞ്ഞതുമൊക്കെ തെറ്റാണെന്ന്. എനിക്കൊരവസരം തന്നൂടെ? ഞാൻ സംസാരിക്കാം അച്ഛനോട്. എന്നിട്ട് ഏട്ടത്തിയെ ഒപ്പം കൂട്ടുമോ? പേടിക്കാതെയുള്ള ഒരു ജീവിതം ഏട്ടത്തിക്ക് നൽകാൻ കഴിയുമോ? കരയാത്ത ഒരു ദിനമെങ്കിലും ഏട്ടത്തിക്ക് സമ്മാനിക്കുമോ? പുച്ഛത്തോടെയുള്ള മനുവിൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ വിഷ്ണു ചൂളിപ്പോയി. തന്നെ അവൻ പുച്ഛിക്കുകയാണെന്ന് വിഷ്ണുവിനും മനസ്സിലായിരിക്കുന്നു. അതെ, തൻ്റെ പ്രവൃത്തികൾക്ക് കിട്ടുന്ന ശിക്ഷകൾ. മനുവിൻ്റെ കണ്ണുകളിൽ പോലും ആ ശിക്ഷ വിഷ്ണു മനസ്സിലാക്കുന്നുണ്ട്. എത്രത്തോളം തന്നെ മനു വെറുത്തിരിക്കുന്നുവെന്ന് അവൻ്റെ കണ്ണുകളിലൂടെ വിഷ്ണു മനസ്സിലാക്കി. കുറ്റബോധം തോന്നിപ്പോയി അവന്. ഒപ്പം ഏട്ടനേക്കാൾ അവൻ തൻ്റെ ഏട്ടത്തിക്ക് സ്ഥാനം നൽകിയിട്ടുണ്ട് എന്ന് വിഷ്ണുവിന് മനസ്സിലായി. അതിനെന്നോണം അവൻ്റെ ചുണ്ടിൽ മനുവിനെ ഓർത്ത് ഒരു പുഞ്ചിരി തൂകി. ഒപ്പം അഭിമാനവും. തനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അവളെ അവൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഏട്ടത്തി എന്ന സ്ഥാനം അവൻ പൂർണ്ണമായും ജാനിക്ക് നൽകിയിരിക്കുന്നു. അതോടൊപ്പം അവന് മായയുടെ കാര്യങ്ങളും ഓർമ്മ വന്നു. മായയോട് അടുത്ത് ഇടപഴകിയിട്ട് പോലുമില്ല മനു. നേർക്ക് സംസാരിച്ചിട്ട് പോലുമില്ലെന്ന് വിഷ്ണു ഓർത്തു. അല്ലെങ്കിലും മായ ഈ വീട്ടിലുള്ള ആരോടും കൂടുതൽ അടുത്തിരുന്നില്ല. എല്ലാത്തിനും കുറ്റവും കുറവും പറഞ്ഞു നടക്കലായിരുന്നു അവളുടെ പണി. ഏട്ടനൊന്നും പറഞ്ഞില്ല? ആലോചനയിൽ മുഴുകിയിരിക്കുന്ന വിഷ്ണുവിനോട് മനു വീണ്ടും ചോദിച്ചു. നൽകാൻ പറ്റും നല്ലൊരു ജീവിതം, പേടിക്കാതെയുള്ള ദിനങ്ങൾ എല്ലാം അവൾക്ക് നൽകാൻ എന്നെക്കൊണ്ട് കഴിയും. പ്രണയിക്കാനും. നിറഞ്ഞ പുഞ്ചിരിയോടെ വിഷ്ണു പറഞ്ഞു തീർത്തു. വിഷ്ണു പറഞ്ഞു കഴിഞ്ഞതും അഭിയും മനുവും പുഞ്ചിരിയോടെ നിൽക്കുന്നതാണ് കാണുന്നത്. ഒപ്പം മനു പോയി വിഷ്ണുവിനെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. Thanks ഏട്ടാ. നിറഞ്ഞ മിഴികളോടെ തന്നെ അവൻ വിഷ്ണുവിനോട് പറഞ്ഞു. എന്തിനാ thanks പറഞ്ഞത് എന്ന് വിഷ്ണുവിന് മനസ്സിലായില്ല. പക്ഷേ അതിനെക്കുറിച്ച് ചോദിക്കാനും വിഷ്ണുവിന് തോന്നില്ല. തന്നെ മുറുകെ പുണരുന്നവനെ അവനും മുറുകെ പിടിച്ചു. ഈ കാഴ്ച കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അഭി.
രാത്രി കിടക്കാൻ നേരം മനുവിന്റെ മനസ്സിൽ മുഴുവനും വിഷ്ണുവും ജാനിയുമായിരുന്നു. ഏട്ടത്തിയോടുള്ള ചേട്ടന്റെ ഇഷ്ടം അവനെ ഏറെ സന്തോഷവാനാക്കി. കുറച്ചു മുമ്പ് തന്റെ പഴയ ഏട്ടനെ തനിക്ക് തിരിച്ചു കിട്ടിയതുപോലെ അവന് തോന്നി. എല്ലാം തുറന്നു പറയുന്ന ഏട്ടൻ, തമാശകൾ പറയുന്ന ഏട്ടൻ, എന്തിലുപരി ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഏട്ടൻ തന്നെ പൊതിഞ്ഞു പിടിച്ചതെന്ന് ഓർത്തപ്പോൾ അവന്റെ കണ്ണുകൾ കലങ്ങി. ഏട്ടനെയും കുറ്റം പറയാൻ പറ്റില്ലെന്നും അവന് അറിയാം. അത്രയ്ക്ക് ആ സ്ത്രീ കാരണം ഏട്ടൻ അനുഭവിച്ചിരുന്നു. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടിരുന്നു. മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ഭാര്യയെ കൂടെ കൂട്ടിയതിലുള്ള അമർഷം ഏട്ടനുണ്ടായിരുന്നു. എന്നും കളിച്ചും ചിരിച്ചും നടന്നിരുന്ന ഏട്ടൻ മൂകനാകാൻ കാരണവും ആ സ്ത്രീയാണ്. എല്ലാവരുടെയും മുന്നിൽ തോറ്റുപോയ വേദന ഏട്ടൻ തീർത്തത് അടിയും കള്ളുകുടിയും കൂടെ കൂട്ടിയാണ്. തന്റെ വേദന മറ്റുള്ളവർ മനസ്സിലാക്കും എന്ന് കരുതിയായിരിക്കണം ദേഷ്യത്തിന്റെ മുഖംമൂടി പോലും അണിഞ്ഞത്. പക്ഷേ ജാനിയേട്ടത്തി എന്തുകൊണ്ടും എന്റെ ഏട്ടന് ചേർന്നവൾ. ആരോടും പരാതിയോ പരിഭവങ്ങളോ ഇല്ലാതെ നടക്കുന്നവൾ. ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നിട്ടും ഇന്നും അതുപോലെ തുടരുന്നവൾ. ഏട്ടന്റെ ഭാഗം ന്യായീകരിക്കുമ്പോൾ ഏട്ടത്തിയുടെ ഭാഗം കൂടി നോക്കണം. ചെറിയ പ്രതീക്ഷയോടെയായിരിക്കും ഏട്ടത്തി ഇവിടേക്ക് വന്നത്. പക്ഷേ ആ പ്രതീക്ഷകൾക്കെല്ലാം വിപരീതമായിരുന്നു ഏട്ടന്റെ പെരുമാറ്റം. ഒരു പെണ്ണും കേൾക്കാൻ ആഗ്രഹിക്കാത്തത് പോലും ഏട്ടന്റെ വായിൽ നിന്ന് വന്നിട്ടുണ്ട്. അതെല്ലാം തെറ്റിദ്ധാരണയുടെ പേരിലാണെന്ന് ഏട്ടൻ ഇപ്പോൾ തിരിച്ചറിയുന്നു. ഇപ്പോൾ ഏട്ടൻ ഏട്ടത്തിയെ പ്രണയിക്കുന്നു. അത് ഏട്ടത്തി കൂടി മനസ്സിലാക്കണം. അച്ഛനെയും അമ്മയെയും പറഞ്ഞു തിരുത്തണം. ചേട്ടത്തിയെ ഏട്ടന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ അനുവദിക്കരുത്. ആ സ്ത്രീ കാരണം ഏട്ടൻ അനുഭവിച്ചതിന് ഏട്ടനും നല്ലൊരു കാലം വരണം. മായയെക്കുറിച്ച് ഓർത്തപ്പോൾ അവന് അമർഷം തോന്നി. ഇങ്ങനെയും തരം താഴ്ന്ന സ്ത്രീകൾ ഉണ്ടല്ലോ എന്നോർത്തപ്പോൾ അവന് വെറുപ്പ് തോന്നി. ഒപ്പം മായയെ ഏട്ടൻ കണ്ടുമുട്ടിയതിനു ശേഷമുള്ള കാര്യങ്ങളും അവന്റെ മനസ്സിലേക്ക് കടന്നുവന്നു. സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചവളാണ് മായ. ചെറുപ്പം തൊട്ടേ അവൾക്ക് എല്ലാത്തിനും ആർത്തിയാണ്. തന്റെ അച്ഛന്റെ കയ്യിൽ പണമില്ല എന്നത് അവൾക്ക് വലിയൊരു കുറവ് തന്നെയായിരുന്നു. മായയ്ക്ക് ഒരു അനിയത്തിയും കൂടിയുണ്ട്, മാനസ. അവൾ പക്ഷേ മായയെ പോലെയല്ല. അച്ഛന്റെ കുറവുകൾ മനസ്സിലാക്കി ജീവിക്കുന്നവൾ. തെറ്റിലേക്ക് നയിക്കുന്ന മായയെ തിരുത്തുന്നത് കൊണ്ട് തന്നെ മായയ്ക്ക് മാനസയെ ഇഷ്ടമല്ല. മായയുടെ പല ദോഷ സ്വഭാവങ്ങളും മാനസയ്ക്കറിയാം. മായയുടെ ബെസ്റ്റ് ഫ്രണ്ട് ശരത്താണ്. അവളുടെ എല്ലാ തല്ലുകൊള്ളായ്മയ്ക്കും അവൻ കൂട്ടുനിൽപ്പുണ്ട്. അവന് വേണ്ടത് പണവും പെണ്ണും മാത്രം. അതിനുവേണ്ടി എന്ത് നെറികെട്ട പണിയും അവൻ ചെയ്യും. അങ്ങനെയിരിക്കെ മായയുടെ കോളേജിൽ ഒരു സെമിനാർ പ്രസന്റേഷന് വേണ്ടിയാണ് വിഷ്ണു അവിടേക്ക് വന്നത്. അങ്ങനെയാണ് മായ വിഷ്ണുവിനെ കണ്ടുമുട്ടുന്നത്. വിഷ്ണുവിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ അവൾക്ക് അവനെ വേണമെന്നായി. മറ്റൊന്നുമല്ല, അവന്റെ പണമാണ് അവളുടെ ലക്ഷ്യം. അങ്ങനെ മനഃപൂർവ്വം അവളും ശരത്തും കൂടി അവനെ കണ്ടുമുട്ടാൻ തുടങ്ങി. പരിചയം പുതുക്കി. മായയുടെ അഭിനയത്തിൽ വിഷ്ണു വീഴുകയും ചെയ്തു. ആ സമയം വിഷ്ണു ബിസിനസ്സിൽ ചുവടുവെച്ചതേയുള്ളൂ. അവരുടെ പ്രണയം മുന്നോട്ടു പോയി. അതിനുവേണ്ടി മായ അഭിനയം തുടർന്നു. ഒപ്പം തന്നെ ശരത്തുമുണ്ടായിരുന്നു. അങ്ങനെ ഡിഗ്രി ഫൈനൽ ഇയർ എക്സാം കഴിഞ്ഞു. മായയ്ക്ക് എത്രയും പെട്ടെന്ന് വിഷ്ണുവിനെ കല്യാണം കഴിക്കണമെന്ന് തോന്നി. മറ്റൊന്നുമല്ല, കാരണം ഇനിയും പഠിപ്പിക്കാൻ അവളുടെ അച്ഛൻ തയ്യാറായിരുന്നു. പക്ഷേ അവൾക്ക് പഠിക്കാൻ താല്പര്യമില്ല.
ഇനിയും ഇങ്ങനെ ദാരിദ്ര്യമായി ജീവിക്കാൻ അവൾ താല്പര്യപ്പെട്ടില്ല. രാജകുമാരിയെ പോലെ ജീവിക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന്റെ കാര്യം അവൾ വീട്ടിൽ അവതരിപ്പിച്ചു. പക്ഷേ വീട്ടിലുള്ള ആർക്കും ആ ബന്ധത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, മായ എന്താണെന്ന് ആ വീട്ടിലുള്ളവർക്ക് അറിയാം. എന്തിനാണ് അവൾ ഇത്രയും വലിയ കൊമ്പത്ത് കയറി പിടിച്ചതെന്നും അറിയാം. ഏറ്റവും കൂടുതൽ എതിർപ്പ് കാട്ടിയത് മാനസയായിരുന്നു. എന്താണെന്നാൽ ശരത്തും മായയും തമ്മിൽ പല അരുതാത്ത ബന്ധങ്ങളുമുണ്ടെന്ന് അവൾക്കറിയാം. അന്ന് എതിർത്തിരുന്നുവെങ്കിലും പിന്നീട് അവർ ഒന്നാകുമെന്നാണ് അവൾ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ മായ പറയുന്ന കാര്യങ്ങൾ അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അറിഞ്ഞുകൊണ്ട് ഒരാളെ ചതിക്കുവാൻ മാനസ കൂട്ടുനിന്നില്ല. ഒരിക്കലും ഈ കല്യാണം നടക്കരുത് എന്ന് അവൾ ആഗ്രഹിച്ചു. വീട്ടിൽ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ മായ മറ്റൊരു വഴി കണ്ടു. മാനസ എല്ലാം വിഷ്ണുവിനെ കണ്ട് പറയുന്നതിന് മുൻപ് ഇതിനൊരു പോംവഴി കണ്ടെത്തണമെന്ന് മായ നിശ്ചയിച്ചു. അങ്ങനെ അവളുടെ പ്ലാനിന്റെ ഭാഗമായി വിഷ്ണുവിനെ കോഫി ഷോപ്പിലേക്ക് വിളിച്ചു വരുത്തി. ഷോപ്പിലേക്ക് കയറി വരുന്നവനെ അവൾ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് അവന്റെ ചുമലിൽ തലവെച്ച് വിതുമ്പിക്കരഞ്ഞു. എന്താ മായേ, എന്തു പറ്റി? തന്റെ ചുമലിൽ വിതുമ്പിക്കരയുന്നവളെ വിഷ്ണു ഉയർത്തി നോക്കി. കരഞ്ഞു കണ്ണുകൾ കലങ്ങിയിട്ടുണ്ട്. മുഖമാകെ വല്ലാതെ ഇരിക്കുന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചു ടേബിളിന്റെ അടുത്തുള്ള കസേരയിലേക്ക് ഇരുത്തി. എന്താ മായേ, എന്തിനാ നീ കരയുന്നത്? ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു നിന്റെ ശബ്ദം വല്ലാതെ ഇരിക്കുന്നത്. ആവലാതിയോടെ വിഷ്ണു മായയുടെ മുഖം ഉയർത്തി ചോദിച്ചു. വിഷ്ണുവേട്ടാ, എനിക്ക് വീട്ടിൽ വേറെ കല്യാണമാലോചിക്കുന്നുണ്ട്. എനിക്ക് വിഷ്ണുവേട്ടനെ വിട്ടുപോകാൻ കഴിയില്ല. നിറകണ്ണുകളോടെ അവൾ അവനെ നോക്കി. PG കൂടി കഴിഞ്ഞിട്ട് കല്യാണം നടത്താമെന്നല്ലേ നമ്മൾ രണ്ടുപേരും തീരുമാനിച്ചത്? ഇതെന്താ പെട്ടെന്നൊരാലോചനയൊക്കെ? അച്ഛന് നിർബന്ധം. എനിക്കൊരു മുറച്ചെറുക്കനുണ്ട്, അവനാ ആള്. കല്യാണം കഴിഞ്ഞ് പഠിത്തമൊക്കെ മതിയെന്ന് അവന്റെ പക്ഷം. അച്ഛൻ എതിർത്തതുമില്ല. ഇടംകണ്ണാലെ വിഷ്ണുവിന്റെ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ട് അവൾ നിഷ്കുഭാവത്തിൽ പറഞ്ഞു. ഞാൻ മെന്റലി അതിനൊന്നും പ്രിപ്പയർഡ് അല്ല. മാത്രവുമല്ല ബിസിനസ്സിൽ ഞാൻ ഇപ്പോൾ ശ്രദ്ധ കൊടുത്തതേയുള്ളൂ. പക്ഷേ തന്നെ വിട്ടുകളയാനും മനസ്സ് വരുന്നില്ല. വിഷ്ണുവേട്ടാ, എനിക്ക് വിഷ്ണുവേട്ടൻ ഇല്ലാതെ ജീവിക്കാനും കഴിയില്ല. ഒരു കാര്യം ചെയ്യാം, അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം. ഉറപ്പിച്ചു വെക്കാം. കല്യാണം കുറച്ചു കഴിഞ്ഞാലും മതിയല്ലോ. ഒരു പോംവഴി എന്ന പോലെ വിഷ്ണു പറഞ്ഞു. എന്നാൽ വിഷ്ണു പറഞ്ഞത് മായയ്ക്ക് ഇഷ്ടമായില്ല. ഉറപ്പിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ? അവളുടെ ഇഷ്ടക്കേട് അവളുടെ മുഖത്ത് കാണിച്ചു. എന്താ മായേ, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാമല്ലേ? വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന അവളെ വിഷ്ണു തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ വിഷ്ണുവേട്ടാ, അയാൾ അത്ര ശരിയല്ല. എനിക്ക് ഇനിയും ആ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല. അയാളുടെ ഇടയ്ക്കുള്ള എന്നോടുള്ള പെരുമാറ്റം പോലും എനിക്ക് ഇഷ്ടമാകുന്നില്ല. എന്നെ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടു പോകുമോ വിഷ്ണുവേട്ടാ? പെട്ടെന്ന് മനസ്സിൽ തോന്നിയ ഐഡിയ വെച്ച് മായ പറഞ്ഞു. ഇതേ സമയം ഇവരുടെ സംഭാഷണം കേട്ടുകൊണ്ട് മറ്റൊരു ടേബിൾ അവൾ ഇരിപ്പുണ്ടായിരുന്നു.
തന്റെ ചേച്ചി എന്താണെന്ന് ഏറ്റവും അറിയുന്നവൾ. മനഃപൂർവ്വം ഒരു കുടുംബത്തെ ചതിക്കാൻ താൻ കൂട്ടുനിൽക്കില്ല എന്ന് മാനസ ഉറപ്പിച്ചു. അവൾക്ക് തന്റെ ചേച്ചിയെ ഓർത്തപ്പോൾ വെറുപ്പ് തോന്നി. ആളിക്കത്തുന്ന മനസ്സോടെ കയ്യിലുള്ള ബാഗ് മുറുകെ പിടിച്ച് അവൾ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ഇതേ സമയം മാനസ ഇറങ്ങിപ്പോകുന്നത് ശരത് കണ്ടിരുന്നു. അല്ലെങ്കിലും മായയുടെ പുറകെ തന്നെ ശരത് ഉണ്ടാകാറുണ്ട്. പിറകെയല്ല, അവൾ ഒപ്പം കൂട്ടാറുണ്ട് എന്ന് വേണം പറയാൻ. നീ കരയാതെ മായേ, ഞാൻ അച്ഛനോടും അമ്മയോടും സംസാരിക്കട്ടെ, ആശ്വസിപ്പിക്കാനെന്നോണം വിഷ്ണു പറഞ്ഞു. സംസാരിച്ചാൽ മാത്രം പോരാ വിഷ്ണുവേട്ടാ, എത്രയും പെട്ടെന്ന് നമ്മുടെ കല്യാണം നടത്താനും തീരുമാനമുണ്ടാക്കണം. കണ്ണുനീരൊക്കെ തുടച്ചുകൊണ്ട് അവനെ നോക്കി ചെറുപുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. അവനും പുഞ്ചിരിച്ചു. പക്ഷേ വീട്ടിൽ ചെന്ന് എന്തു പറയുമെന്ന് അവന് ഒരു പിടുത്തവുമുണ്ടായിരുന്നില്ല. മായയുമായുള്ള റിലേഷൻ മനുവിനും അഭിക്കും മാത്രമേ അറിയുള്ളൂ. എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്ന് അറിയാതെ അവൻ കുഴഞ്ഞു. ഇതേ സമയം മുന്നിലിരിക്കുന്ന മായ അവനെ തന്നെ വീക്ഷിക്കുകയാണ്. മനസ്സെവിടെയോ ആണെന്ന് അവൾക്ക് മനസ്സിലായി. എങ്ങനെയെങ്കിലും വിഷ്ണുവിന്റെ ജീവിതത്തിൽ കയറിപ്പറ്റാൻ അവൾ തിടുക്കം കൂട്ടി. കോഫി ഷോപ്പിൽ നിന്ന് രണ്ടുപേരും സന്തോഷത്തോടെ ഇറങ്ങി. വിഷ്ണുവിന് ക്ലയന്റിനെ കാണാനുണ്ടെന്ന് പറഞ്ഞ് അവൻ പോയി. മായ കോഫി ഷോപ്പിന്റെ മുന്നിൽ നിന്ന് അവൻ പോകുന്നത് നോക്കി നിന്നു. അവളെ നോക്കി പുഞ്ചിരിയോടെ അവൻ കാറുമെടുത്ത് റോഡിലേക്ക് തിരിച്ചു. വിഷ്ണു പോയതും ശരത്ത് കോഫി ഷോപ്പിന്റെ അകത്തു നിന്നും മായയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ സക്സസ് ആണല്ലേ? അവളുടെ അടുത്തു വന്ന് നിന്ന് ശരത്ത് വിഷ്ണു പോകുന്ന കാർ നോക്കിക്കൊണ്ട് പറഞ്ഞു. പറയാനായില്ല, വീട്ടിൽ സംസാരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ടേബിളിൽ മാനസ ഉണ്ടായിരുന്നു. മാനസയോ? വല്ലാത്ത ഭീതിയോടെ മായ ശരത്തിനെ നോക്കി. അതെ, നീയും അവനുമായിട്ടുള്ള സംസാരമൊക്കെ അവൾ കേട്ടിട്ടുണ്ട്. എന്തെങ്കിലും വേഗം ചെയ്യണം, ഇല്ലെങ്കിൽ. ഒരു താക്കീത് പോലെ ശരത്ത് പറഞ്ഞു. എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്റെ ജീവിതത്തിനിടയിൽ തടസ്സമായിരിക്കുന്ന ഒന്നിനെയും ഞാൻ വെച്ചേക്കില്ല. കണ്ണിൽ ആളിക്കത്തുന്ന പകയോടെ മായ പറഞ്ഞു. ശരത്തും അത് ഏറ്റുപിടിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിഷ്ണു ദേവനെയും രേവതിയെയും കൂട്ടി മായയുടെ വീട്ടിൽ പോയി. ഒരു പെണ്ണുകാണൽ ചടങ്ങ് തന്നെയായിരുന്നു അത്. മുൻകൂട്ടി അറിയിച്ചത് കൊണ്ട് തന്നെ മായയുടെ വീട്ടുകാരെല്ലാം ഒരുക്കങ്ങളൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് കല്യാണം നടത്താമെന്ന തീരുമാനത്തിലായി. ഇറങ്ങാൻ നേരം രേവതി മായയുടെ അനിയത്തിയെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു, അതിന്റെ ക്ഷീണത്തിൽ കിടക്കുകയാണെന്ന്. പക്ഷേ ആരും അറിഞ്ഞില്ല മാനസ സംസാരിച്ചു വരുമ്പോഴേക്കും സെഡേഷൻ കൊടുത്ത് മായ അവളെ ഉറക്കി കിടത്തുമെന്ന്. കല്യാണം കഴിയുന്നതുവരെ അവളുടെ വായ അടക്കി വെക്കാൻ അവൾ കണ്ടെത്തിയ മാർഗം. തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഏതറ്റവും പോകുന്നവൾ. സ്വന്തം ചോര എന്ന പരിഗണന പോലും നൽകാതെ വണ്ടിയിടിപ്പിച്ചവൾ. ഒരു മാസം കഴിഞ്ഞ് കല്യാണം വളരെ ആർഭാടമായി തന്നെ നടത്തി. മായയുടെ വീട്ടുകാർ സാമ്പത്തികമായി പുറകോട്ടായിരുന്നതുകൊണ്ട് ദേവൻ തന്നെ എല്ലാത്തിനും മുൻകൈയെടുത്തു. വിഷ്ണുവിന്റെ ആഗ്രഹമായിരുന്നു എല്ലാവർക്കും വലുത്.
മനുവും അഭിയും എല്ലാത്തിനും ഒപ്പം തന്നെ കൂടി. കല്യാണം പ്രമാണിച്ച് സ്നേഹയും മനക്കലേക്ക് എത്തിയിരുന്നു. അവൾ വന്നാൽ കുറച്ചു ദിവസം നിന്നിട്ടേ പോകാറുള്ളൂ. മനക്കൽ വീട് ഉത്സവാന്തരീക്ഷം പോലെയായി. കത്തിച്ചുവെച്ച നിലവിളക്കോടുകൂടി വലതുകാൽ വെച്ച് മായ മനക്കൽ വീടിന്റെ മരുമകളായി. ആക്സിഡന്റിന്റെ എഫക്റ്റ് മൂലം മാനസയ്ക്ക് കല്യാണത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ മാനസയെ കല്യാണം വരെ കിടത്തി എന്ന് തന്നെ പറയാം. ദിവസങ്ങൾ കടന്നുപോയി. നല്ലൊരു മരുമകളായി തന്നെ മായ എല്ലാവരുടെയും മുന്നിൽ അഭിനയിച്ചു. പക്ഷേ എത്ര അഭിനയിച്ചാലും ഇടയ്ക്ക് അവളുടെ സ്വഭാവം അവൾ അറിയാതെ തന്നെ പുറത്തേക്ക് വരും. സ്നേഹയും അഭിയും മനക്കൽ നിൽക്കുന്നത് മായയ്ക്ക് ഇഷ്ടമല്ല. മറ്റൊന്നുമല്ല, കാരണം മനക്കൽ ബിസിനസ്സിൽ വിഷ്ണുവിനെ പോലെ തന്നെ അഭിയും ശ്രദ്ധ ചെലുത്താറുണ്ട്. രണ്ടുപേരും ഒരുമിച്ചാണ് കണക്കൊക്കെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ മായയ്ക്ക് അവളുടെ ഇഷ്ടാനുസരണമൊന്നും ചെലവാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അഭിയെ എങ്ങനെയെങ്കിലും പുറത്താക്കുക എന്നത് മാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. പക്ഷേ എല്ലാവർക്കും അഭിയോടുള്ള സ്നേഹത്തിന്റെ മുകളിൽ അവളുടെ ഒരടവും ഏറ്റില്ല. ഇതേ സമയം സ്നേഹ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എത്ര തന്നെ സ്നേഹം കാണിച്ചാലും അവളുടെ ഉള്ളം നികൃഷ്ടജീവിയുടേതാണെന്ന് സ്നേഹ മനസ്സിലാക്കി. സ്നേഹയോടുള്ള മായയുടെ മുനവച്ചുള്ള വർത്തമാനം സ്നേഹയെ കൂടുതൽ സംശയത്തിലാക്കി. അതിനുശേഷം അവൾ മായയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. സ്നേഹ അവളുടെ സംശയം ആരോടും തുറന്നു പറഞ്ഞില്ല. സാധനം വാങ്ങിക്കാൻ പോകാനുണ്ടെന്ന് പറഞ്ഞ് മായ ഇടയ്ക്കൊക്കെ വീട്ടിൽ നിന്നും പോകാറുള്ളത് അവളുടെ ഫ്രണ്ട് ശരത്തിനെ കാണാനാണെന്ന് സ്നേഹ മനസ്സിലാക്കി. മായയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയണം എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് സ്നേഹയുടെ അച്ഛന് സുഖമില്ല എന്ന വിവരമറിഞ്ഞ് സ്നേഹ മനക്കൽ നിന്ന് അവളുടെ വീട്ടിലേക്ക് പോയത്. സ്നേഹ പോയതിനു ശേഷമാണ് മായ ശരിക്കും മനക്കലിൽ അധികാരം സ്ഥാപിച്ചത്. രേവതി ഒന്നിലും ഇടപെടാത്തത് കൊണ്ട് തന്നെ മായ എല്ലാത്തിലും ഇടപെട്ടു. ബിസിനസ് കാര്യങ്ങളിൽ പോലും അവൾ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങി. പല കണക്കുകളും തെറ്റുന്നത് അഭി ശ്രദ്ധിക്കാനിടയായി. ഒന്ന് രണ്ട് പ്രാവശ്യം വിഷ്ണുവിനോട് സൂചിപ്പിച്ചെങ്കിലും അവൻ അതൊന്നും അത്ര ഗൗരവത്തിലെടുത്തില്ല. പിന്നെ ഫുൾ ചെക്ക് ചെയ്യുമ്പോഴാണ് അതൊക്കെ മായയുടെ അക്കൗണ്ടിലേക്കാണ് പോയത് എന്ന് അഭി മനസ്സിലാക്കുന്നത്.